സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേരളത്തിന് ആശ്വാസം. 13,600 കോടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകി. കേന്ദ്രം നിർദ്ദേശിച്ചത് 13,600 കോടി സ്വീകാര്യമാണെന്ന് കേരളം അറിയിച്ചു. 15,000 കോടി വേണമെന്നായിരുന്നു കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചത്. ബാക്കി തുകയ്ക്ക് ചർച്ച നടത്താൻ കോടതി നിർദ്ദേശവും നൽകി. വിവരങ്ങളുമായി നിധിൻ പ്രഭാകരൻ ചേരുന്നു. നിധിൻ, ഒരു സംസ്ഥാനത്തെ ഫെഡറൽ നൈതികതയ്ക്ക് അപ്പുറത്തേക്ക് ദ്രോഹിക്കുന്ന നടപടിയാണ് സാമ്പത്തികമായി ഞെരുക്കുക എന്നത്. അത് നിരന്തരം കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കാര്യകാരണങ്ങൾ നിരത്തി സംസ്ഥാനം ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഇതാ സുപ്രീം കോടതി വ്യവഹാരത്തിലേക്ക് പോയതിനു ശേഷമാണ് കേന്ദ്രം ഇത്തരത്തിൽ വഴങ്ങുന്നത്. എന്തൊക്കെയാണെന്ന് കോടതി പറഞ്ഞത്? കോടതിയിൽ എന്തൊക്കെയാണ് കേന്ദ്രം കൈക്കൊണ്ട നിലപാട്? സമഗ്ര വിവരങ്ങളിലേക്ക് പോയാൽ.
അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ BJP ഇതര സംസ്ഥാന സർക്കാരുകളെ കേന്ദ്രം സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുകയാണെന്ന ആരോപണം BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നിരന്തരം പരാതി ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. കേരളത്തിന് പുറമെ കർണാടകയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദില്ലിയിൽ വലിയ തരത്തിലുള്ള സമരം നടത്തിയിരുന്നു. കർണാടക മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഭരണപക്ഷത്തെ MLA-മാരും മറ്റ് ഭരണപക്ഷ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. തൊട്ടടുത്ത ദിവസം ഫെബ്രുവരി 8-നായിരുന്നു മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ഇടത് MP-മാരും ഇടത് MLA-മാർ ഉൾപ്പെടെയുള്ളവരുടെ സമരം നടന്നത്. ഇതിന് പിന്നാലെ സംസ്ഥാന സർക്കാരിനെ ചർച്ചയ്ക്ക് ധനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കേന്ദ്രം ചർച്ചയ്ക്ക് വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഈ ചർച്ചയിലൊന്നും തന്നെ കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് ഒരു കൃത്യമായ മറുപടി നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. അതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയിൽ ഈ കേസ് വരുന്നത്. ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ സംസ്ഥാനം സുപ്രീം കോടതിയെ ബോധിപ്പിച്ചത് സംസ്ഥാനത്തിന്റെ ധനകാര്യസ്ഥിതി അതീവ ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ശമ്പളം നൽകാനുള്ള പണം മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ കയ്യിലുള്ളത്. പെൻഷനും മറ്റാനുകൂല്യങ്ങളും നൽകാനുള്ള പണം സംസ്ഥാന സർക്കാരിന്റെ കയ്യിലില്ല. കേന്ദ്രം സർക്കാരിനെ വരിഞ്ഞു മുറുക്കുകയാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ നട്ടം തിരിയിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അടിയന്തരമായ പരിഹാരം വേണമെന്നൊരാവശ്യമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ കേന്ദ്രം വിചിത്രമായ ഒരു നിലപാട് സുപ്രീം കോടതിയിൽ സ്വീകരിച്ചു. സംസ്ഥാന സർക്കാർ ഫയൽ ചെയ്ത ഹർജി പിൻവലിക്കുകയാണെങ്കിൽ സംസ്ഥാനം ഉന്നയിച്ച ആവശ്യങ്ങളോട് അനുകൂലമായ ഒരു തീരുമാനം അല്ലെങ്കിൽ അനുകൂലമായ ഒരു സമീപനം എടുക്കാമെന്ന ഒരു വിചിത്രമായ നിലപാട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സുപ്രീം കോടതിയിലുണ്ടായി. നമ്മൾ എടുത്തു പറയേണ്ട ഒരു സാഹചര്യം.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അപ്പോൾ കേന്ദ്ര സർക്കാർ അത്തരത്തിലൊരു തീരുമാനം നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. അതിനോട് കോടതി പ്രതികരിച്ചത് എന്തൊക്കെയാണ് നിതിൻ?
തീർച്ചയായും അജിംഷാദ്, കേന്ദ്രത്തിന്റെ അത്തരം ഒരു നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സുപ്രീം കോടതി വ്യക്തമാക്കിയത് രാജ്യത്തെ നീതിപീഠത്തിൽ നിന്ന് ഉയർന്നു വന്ന ഏറ്റവും വലിയ ഒരു പ്രസ്താവം തന്നെ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം ഒരു സംസ്ഥാനത്തെ ഒന്നാകെ സാമ്പത്തിക പരാധീനതയിലേക്ക് കേന്ദ്ര സർക്കാർ തള്ളിവിടുമ്പോൾ ആ കേന്ദ്ര സർക്കാരിനെതിരെ അവസാന അത്താണി എന്ന രൂപത്തിലാണ് രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെ സംസ്ഥാന സർക്കാർ സമീപിക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി പിൻവലിക്കുകയാണെങ്കിൽ കേന്ദ്രത്തിന്റെ ആവശ്യം പരിഗണിക്കാമെന്ന ഒരു വിചിത്ര നിലപാട് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു. ആ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല, അത്തരത്തിൽ ഹർജി പിൻവലിക്കുന്ന നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് 13,600 കോടി സംസ്ഥാന സർക്കാരിന് നൽകാൻ കടമായി നൽകാൻ തയ്യാറാണെന്ന നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയത്. 15,000 കോടിയായിരുന്നു സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. എന്നാൽ കേന്ദ്രത്തിന്റെ 13,600 കോടി എന്ന നിലപാടിൽ സംസ്ഥാന സർക്കാർ ആ നിലപാടിനെ സംസ്ഥാനം സ്വാഗതം ചെയ്തു. ബാക്കി തുകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യട്ടെ എന്ന നിലപാടാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. എന്തായാലും സ്വാഭാവികമായും.
ശരി നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് വലിയ പരിഹാരമാകുന്ന നിലപാട് തന്നെയാണ്, തീരുമാനം തന്നെയാണ് കേന്ദ്രത്തിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും സുപ്രീം കോടതി മുറിക്കുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നത്. കാരണം സാമ്പത്തിക പ്രതിസന്ധിക്ക് കേരളത്തിന് ആശ്വാസമാകുന്നു. കേന്ദ്രത്തിന് വലിയ തിരിച്ചടി. 13,600 കോടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകി. കേന്ദ്രം അനുമതി നൽകിയത് സംസ്ഥാനം സുപ്രീം കോടതിയിൽ നൽകിയ വ്യവഹാരങ്ങളുടെയും നിയമ പോരാട്ടത്തിൻ്റെയും ഭാഗമായി കൂടിയാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി കാണേണ്ടതും അടിവരയിടേണ്ടതും. ഇതിൻ്റെ സമഗ്ര വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.